യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ളതിന് യു എസ് യുക്രൈൻ ചർച്ച സൗദിയിൽ ആരംഭിച്ചു. സൗദി വിദേശകാര്യമന്ത്രിയുടെ മധ്യസ്ഥതയിലാണ് ചർച്ച. U S State Secretary Mark Rubio ചർച്ചയിലുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സൗദിയിലുണ്ടെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, എങ്ങനെ പുരോഗമിക്കുന്നു ചർച്ച?
ആ, അല്പസമയം മുമ്പാണ് ആം, ആ, യുക്രൈനും ആ, യു എസും തമ്മിലുള്ള കൂടിക്കാഴ്ചക്കും ചർച്ചക്കും ആ, സ- സൗദിയിലെ ജിദ്ദയിൽ ആ, ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ആ, അല്പസമയം മുമ്പ് ആ, യുക്രൈന്റെ ആ, പ്രതിനിധിയായി എത്തിയിട്ടുള്ള, അല്ലെങ്കിൽ യുക്രൈൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയായി എത്തിയിട്ടുള്ള ആം, chief ആ, ആ, chief of staff Andriy Yermak ആ, ഈ യോഗത്തിന് കയറുമ്പോൾ ആ, പറഞ്ഞത് ആ, സമാധാനം ആ, ഉം, ആ, സ്വന്തമാക്കാൻ വേണ്ടി എ- എ- എന്ത് തരം ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഇപ്പോൾ യോഗം ആരംഭിച്ചിട്ടുണ്ട്. യു എസ് ആം, ആ, സംഘത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ, യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് യോഗത്തിൽ ആം, ആ, സംബന്ധിക്കുന്നത്. ആ, ഇന്നലെ രാത്രി സൗദി കിരീടാവകാശിയും ആ, ആ, സെലൻസ്കിയും തമ്മിൽ ആ, ചർച്ച നടന്നിരുന്നു. ആ, യു എസ് പ്രസിഡന്റ് യോഗത്തിൽ സംബന്ധിക്കാത്തതിനാൽ യുക്രൈൻ പ്രസിഡന്റും ഈ സമാധാന ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ല. സെലൻസ്കി ഇന്ന് മടങ്ങുകയും ചെയ്യും. അതേസമയം ഈ പ്രതിനിധി സംഘം പരസ്പരം കൂടിക്കാഴ്ച നടത്തുകയും ആ, ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള ഒരു ഉം, ചട്ടക്കൂട് തയ്യാറാക്കുകയും ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ആ, മോസ്കോയിലേക്ക് യുക്രൈന്റെ ഭാഗത്തു നിന്നും ഡ്രോൺ ആക്രമണം കൂടി നടന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നത്തെ യോഗം ആ, ചേരുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ ഒരുപക്ഷെ ഈ ആം, യുക്രൈൻ സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട ആ, ആ, ഏറെ നിർണായകമായിരിക്കും.
ശരി
ആ, ഇരു കൂട്ടരും സമാധാനത്തിലേക്ക് പോകണം എന്നുള്ളൊരു നിലപാടിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആ, യുക്രൈൻ പ്രസിഡന്റ് ആ, യുക്രൈൻ പ്രസിഡന്റ് ആ, വ്ളാദിമിർ സെലൻസ്കിയും ട്രംപും തമ്മിൽ നടന്ന ശ- ആ, ആ, അതിശക്തമായിട്ടുള്ള വാഗ്വാദത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട യോഗമാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ആ, അല്പസമയത്തിനകം ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ, കൂടുതൽ പ്രതികരണങ്ങൾ.
ശരി ശരി അഫ്താബ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.